കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനം, കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനം നിലമ്പൂർ മണ്ണിൽ ഇല്ലാതാകും, നിലമ്പൂർ മണ്ണിൽ ഇല്ലാതാകും.
നിലമ്പൂരിൽ ഉയർന്നു കേട്ട മുദ്രാവാക്യമാണ് പ്രേക്ഷകർ ആദ്യമേ കേട്ടത്. കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനം നിലമ്പൂരിൻ്റെ മണ്ണിൽ ഇല്ലാതാകും. അങ്ങനെ മുദ്രാവാക്യം വിളിച്ചത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇത് മാത്രമല്ല അവർ മുദ്രാവാക്യം വിളിച്ചത്. ആ മുദ്രാവാക്യം വിളിച്ചത് നമുക്കൊന്ന് മുഴുവനായിട്ടൊന്ന് കേൾക്കാം.
അൻവറിന്റെ വെള്ളിക്കാശിന്, അൻവറിന്റെ വെള്ളിക്കാശിന്, അൻവറിന്റെ വെള്ളിക്കാശിന്, അൻവറിന്റെ വെള്ളിക്കാശിന് പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്ത, പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്ത, പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്ത, പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്ത നേതാക്കളുടെ വാക്കും കേട്ട്, നേതാക്കളുടെ വാക്കും കേട്ട്, നേതാക്കളുടെ വാക്കും കേട്ട്, നേതാക്കളുടെ വാക്കും കേട്ട് നാടറിയും ഷൗക്കത്തിനെ, നാടറിയും ഷൗക്കത്തിനെ, നാടറിയും ഷൗക്കത്തിനെ, നാടറിയും ഷൗക്കത്തിനെ ഇല്ലാതാക്കാൻ വ്യാമോഹിച്ചാൽ, ഇല്ലാതാക്കാൻ വ്യാമോഹിച്ചാൽ, ഇല്ലാതാക്കാൻ വ്യാമോഹിച്ചാൽ, ഇല്ലാതാക്കാൻ വ്യാമോഹിച്ചാൽ കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനം, കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനം നിലമ്പൂർ മണ്ണിൽ ഇല്ലാതാകും, നിലമ്പൂർ മണ്ണിൽ ഇല്ലാതാകും. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ്.
കോൺഗ്രസിൻ്റെ പ്രവർത്തകർ തന്നെയാണ് ഈ മുദ്രാവാക്യമായിട്ട് നിലമ്പൂർ നഗരത്തിൽ പ്രകടനം നടത്തിയത്. നിലമ്പൂരിൽ അടുത്ത ആഴ്ച ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ബൈ ഇലക്ഷൻ പ്രഖ്യാപിക്കും. കഴിഞ്ഞ ജനുവരിയിലാണ് നിലമ്പൂരിൻ്റെ MLA ആയിരുന്ന PV Anwar രാജിവെച്ചത്. 6 മാസത്തിനുള്ളിൽ തന്നെ ഇലക്ഷൻ നടത്തേണ്ടതാണ്. ഒരു വർഷമേ ഉള്ളൂ ഇനി പൊതു ഇലക്ഷന്. എന്നാൽ പോലും ഒരു ബൈ ഇലക്ഷൻ നിലമ്പൂരിൽ വരും. അതിൻ്റെ സാധ്യതകളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നീക്കങ്ങളുമായിട്ട് ഇരു മുന്നണികളും മുന്നോട്ടിറങ്ങിയിട്ടുണ്ട്. PV Anwar ഇടതുപക്ഷത്തിൻ്റെ MLA ആയിരുന്നു. പിന്നെ എങ്ങനെയാണ് രാജിവെച്ചത്, അതിനിടെ നടന്ന കാര്യങ്ങളെല്ലാം പ്രേക്ഷകർക്കറിയാം. അത് വീണ്ടും ആൾക്കാരെ അറിയിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അൻവർ UDFിലാണോ എന്ന് ചോദിച്ചാൽ UDFിലാണ്, UDFിലല്ല എന്ന് ചോദിച്ചാൽ UDFിലല്ല. തൃണമൂൽ കോൺഗ്രസ് കയറി എന്നാണ് പറയപ്പെടുന്നത്. തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ എവിടേക്കാണുള്ളത് തൃണമൂലിന് പോലും അറിയത്തില്ല. എന്തായാലും തൃണമൂൽ കോൺഗ്രസ്സിലാണ് അദ്ദേഹം. UDF പ്രവേശനം സാധ്യമായോ എന്ന് ചോദിച്ചാൽ അതിപ്പോഴും വലിയൊരു ചോദ്യമാണ്. ലീഗിൻ്റെ ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ പോലും കോൺഗ്രസുമായിട്ടുള്ള സഖ്യം, കോൺഗ്രസുമായിട്ട് ചേർന്നുള്ള സഖ്യം, UDFിലെ പ്രവേശനമൊക്കെ ഇപ്പോഴും തുലാസിലാണ്. ആ സമയത്താണ് ഇലക്ഷൻ വരാൻ പോകുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ രാജി പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ PV Anwar നിലമ്പൂരിൽ ആര് UDFിന് വേണ്ടി മത്സരിച്ചാൽ ജയിക്കുമെന്ന് അന്നേ പ്രഖ്യാപിച്ചിരുന്നു. അത് മലപ്പുറം DCC അധ്യക്ഷനായ VS ജോയുടെ പേരായിരുന്നു. VS Joy മത്സരിച്ചാൽ ജയിക്കും, aryadan shoukath മത്സരിച്ചാൽ കഷ്ടപ്പാടാണ് എന്ന ഡയലോഗാണ് അന്നടിച്ചത്. അതിനുശേഷം പിന്നെ VS ജോയ്ക്ക് വേണ്ടി ശക്തമായ രംഗത്തിറങ്ങിയ നേതാക്കളിൽ ഒരാൾ PV അൻവറാണ്. DCC അധ്യക്ഷൻ VS ജോയുടെ പേര് മുന്നോട്ട് വെക്കുന്നവരിൽ ഒരുപാട് പേരുണ്ട്. പ്രതിപക്ഷ നേതാവ് VD സതീശനും DCC അധ്യക്ഷനെ മത്സരിപ്പിക്കാനാണ് പ്രധാനപ്പെട്ട താല്പര്യം. ആര്യാടനേക്കാൾ കൂടുതൽ താല്പര്യം VS Joy മത്സരിപ്പിക്കാനാണ്. പക്ഷേ നിലമ്പൂർ മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത വെച്ച് ആര്യാടൻ ഷൗക്കത്തിന് ശക്തമായ സ്വാധീനം ആ മണ്ഡലത്തിലുണ്ട്. VS Joy ആ മണ്ഡലത്തിൽ തന്നെയാണെങ്കിലും ആര്യാടന് വ്യക്തമായൊരു സ്വാധീനമുണ്ട്.
വർഷങ്ങളായിട്ട് ആര്യാടൻ്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ് ജയിച്ചിരുന്ന മണ്ഡലമാണ്. 2016-ലാണ് ആ മണ്ഡലം ഇടത്തോട്ട് PV Anwar എത്തിക്കുന്നത്. PV Anvar എന്ന സ്വതന്ത്ര പരീക്ഷണം, CPIM സ്വതന്ത്ര പരീക്ഷണം വളരെ വലിയ വിജയമായിരുന്നു. 2021 ഇടതുപക്ഷം ആ സീറ്റ് നിലനിർത്തി. ഇപ്പോൾ ആ സീറ്റ് ആര് മത്സരിക്കും എന്നതാണ് കോൺഗ്രസിലെ ഏറ്റവും സുപ്രധാനമായ ചോദ്യം. കോൺഗ്രസിനെ അതിന് ആ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാനുള്ള അവകാശം കോൺഗ്രസിന് വിട്ടു തരണമെന്നൊക്കെ ഡയലോഗ് പ്രതിപക്ഷ നേതാവ് പരസ്യമായി പറഞ്ഞു. മാത്രമല്ല, കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ വേണ്ടി ഇടതുപക്ഷം കാത്തിരിക്കുകയാണ് എന്ന രീതിയിലുള്ള ഡയലോഗ് അടിച്ചു. അതിന് വ്യക്തமான കാര്യം അവിടെ ഭിന്നിപ്പ് ഉണ്ട് എന്നുള്ളതാണ്. അത് വ്യക്തമാക്കുന്നതായിരുന്നു ഇന്നലത്തെ പ്രകടനം. എന്ന് വെച്ച് കഴിഞ്ഞാൽ PV അൻവറിന് വേണ്ടി VS ജോയെ മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് വീണ്ടും തോറ്റുപോകുമെന്നാണ് നിലമ്പൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. ആര്യാടന് സീറ്റ് കൊടുത്തേ പറ്റും. ആര്യാടന് പകരം VS ജോയാണ് മത്സരിക്കുന്നതെങ്കിൽ അടിയൊഴുക്കുകൾ ഉണ്ടാകാമെന്നും അതുകൊണ്ട് തന്നെ ആ മണ്ഡലം തോറ്റുപോകാനുള്ള സാധ്യത ഉണ്ടെന്നും പറയുന്നവരുണ്ട്. എന്നാൽ ആര്യാടനെ മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ VS Joy അനുകൂല പക്ഷവും ഇതുപോലെ തന്നെ കാലുവാരുമെന്നും പറയുന്നവരുണ്ട്. എന്തായാലും ഒരു വലിയ ഒരു പ്രശ്നത്തിൻ്റെ മുകളിലാണ് കോൺഗ്രസ് ആരെ മത്സരിപ്പിക്കുമെന്ന്. എന്തായാലും നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് കളി ഗാലറി ഇരുന്ന് കാണാനാണ് ഇടതുപക്ഷം തീരുമാനിച്ചിട്ടുള്ളത്. അവർക്ക് ധൃതികളില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും പുറമെ അവർ നല്ല ഒന്നാന്തരമായിട്ട് നിലമ്പൂർ മണ്ഡലത്തിൽ പണിയെടുക്കുന്നുണ്ട്. മാസങ്ങൾക്ക് മുൻപ് തന്നെ എം സ്വരാജിന് ചുമതല നൽകിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥാനാർത്ഥി നിർണയവും മറ്റ് ബ്ലോക്ക് തല വാർഡ് തല പരിപാടികളും CPIM വ്യക്തമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അൻവർ മുന്നണി വിട്ടു പോയ സമയത്ത് വ്യക്തമായ വിശദീകരണ യോഗം അവിടെ വെച്ച് നടത്തുകയും അതിന് നല്ല പങ്കാളിത്തം നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അപ്പോൾ വ്യക്തമായിട്ട് ഒരു പ്ലാനോടെയാണ് ഇടതുപക്ഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്ലാനില്ലാതെ പോയിരിക്കുന്നത് UDFനാണ്. VS Joy വേണോ aryadan shoukath വേണോ എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ഇതിൽ സുപ്രധാനമാകാൻ പോകുന്ന കാര്യം പ്രതിപക്ഷ നേതാവ് VD Satheesan എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2021 നമുക്ക് പുറമോട്ടൊന്ന് പോകാം. 2021 നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസ് തോറ്റു, UDF തോറ്റു. 41 സീറ്റുകൾ മാത്രമാണ് UDFന് നേടാനായത്. അതിൽ 20 സീറ്റ് മാത്രമായിരുന്നു കോൺഗ്രസിൻ്റെ ഭാഗം. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെ തിരഞ്ഞെടുക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും എല്ലാവരുടെയും പ്രധാനപ്പെട്ട ആദ്യത്തെ പേര് രമേശ് ചെന്നിത്തലയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഈ MLA-മാർക്കിടയിൽ ഒരു എലക്ഷൻ നടന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ എലക്ഷനകത്ത് VD സതീശനാണ് മുന്നോട്ട് വന്നത്. എ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് ഉമ്മൻചാണ്ടി ചെന്നിത്തലയുടെ പേര് പറഞ്ഞുവെങ്കിലും VD സതീശനായിരുന്നു അതിൽ മുൻതൂക്കം വന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഹൈക്കമാൻഡിൻ്റെ താല്പര്യവും VD സതീശനായിരുന്നു. ഇപ്പോൾ അത് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻ 2026 വരികയാണ്. പ്രതിപക്ഷ നേതൃ സ്ഥാനമോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനമോ UDF ജയിക്കുന്ന പോർഷനാണ് അത് പറയുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും കോൺഗ്രസിൻ്റെ MLA-മാർ ആരെ സപ്പോർട്ട് ചെയ്യും എന്നൊരു കാര്യം വളരെ സുപ്രധാനമാണ്. VS ജോയിയാണ് നിലമ്പൂരിൽ ജയിക്കുന്നതെങ്കിൽ ആ വോട്ട് VD സതീശനുള്ള വോട്ടാണ്. ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ ആ വോട്ട് VD സതീശന് കിട്ടണമെന്നില്ല. അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു നീക്കം നടക്കുന്നുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ VS Joy മത്സരിപ്പിക്കാനായിരിക്കും താല്പര്യപ്പെടുക. അത് VS Joy ജയിച്ചുള്ള കാര്യമാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയത്. എന്തൊക്കെയായാലും ഇപ്പോൾ കോൺഗ്രസ് വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. ചെകുത്താനും കടലിനും ഇടയിലാണ് കോൺഗ്രസ് ഇപ്പോൾ നിലമ്പൂരിൽ. നിലമ്പൂർ വളരെ സുപ്രധാനമാണ്. കൃത്യം ഒരു വർഷമേ ഉള്ളൂ നിയമസഭാ ഇലക്ഷന്, പൊതു ഇലക്ഷന്. ഈ ഇലക്ഷനകത്ത്, നിലമ്പൂരിലെ ഈ ബൈ ഇലക്ഷനകത്ത് UDF പരാജയപ്പെടുകയാണെങ്കിൽ ആ കാര്യം എന്നുവെച്ചാൽ വീണ്ടും ഒന്നുകൂടെ LDF അധികാരത്തിൽ വരും എന്ന കാര്യം ഉറപ്പിക്കപ്പെടും. കാര്യം വെച്ചാൽ അതൊരു ക്വാർട്ടർ ഫൈനൽ പോലെയാണ് ഇപ്പോൾ കണക്കാക്കുന്നത് നിലമ്പൂരിലെ ബൈ ഇലക്ഷൻ. നിലമ്പൂരിലെ ബൈ ഇലക്ഷൻ ക്വാർട്ടർ ഫൈനലും ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന ത്രിതല പഞ്ചായത്തിലേക്കുള്ള ഇലക്ഷൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ സെമി ഫൈനലായിട്ടും പിന്നെ 2026 ഇലക്ഷൻ ഫൈനലായിട്ടുമാണ് കണക്കാക്കുന്നത്. അപ്പോൾ ക്വാർട്ടർ ഫൈനൽ തോറ്റു കഴിഞ്ഞാൽ അതിൻ്റെ ഇമ്പാക്റ്റ് സെമി ഫൈനലിലും ഉണ്ടാകും, ഫൈനലിലും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിലമ്പൂർ വളരെ സുപ്രധാനമാണ്. ഇതിനു മുൻപ് 2021 നിയമസഭ, 2021 ഇലക്ഷന് ശേഷം ഒരുപാട് ബൈ ഇലക്ഷൻ ഉണ്ടായിട്ടുണ്ട്. തൃക്കാക്കര ഉണ്ടായിട്ടുണ്ട്, പുതുപ്പള്ളി ഉണ്ടായിട്ടുണ്ട്, പാലക്കാട് ഉണ്ടായിട്ടുണ്ട്, ചേലക്കര ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും രാഷ്ട്രീയ പോരാട്ടങ്ങളായിരുന്നില്ല. വ്യക്തമായ പൊളിറ്റിക്കൽ യുദ്ധം നടക്കാൻ പോകുന്ന ഇലക്ഷൻ ഇതാണ്. ആദ്യത്തെ രണ്ടും തൃക്കാക്കരയും പുതുപ്പള്ളിയും മരണം മൂലമായിരുന്നു. പിന്നെ പാലക്കാടും ചേലക്കരയും ഷാഫി പറമ്പിലും പിന്നെ K രാധാകൃഷ്ണനും ലോക്സഭയിൽ മത്സരിച്ചതിൻ്റെ ഭാഗമായിട്ടായിരുന്നു അവിടെ ഇലക്ഷൻ വന്നത്. എന്നാൽ നിലമ്പൂർ അങ്ങനെയല്ല. വലിയൊരു രാഷ്ട്രീയ യുദ്ധത്തിന് ശേഷമാണ് അവിടെ രാജി വന്നത്. അതും സംസ്ഥാനം ഒട്ടാകെ ശ്രദ്ധിച്ച ഒരു രാഷ്ട്രീയ യുദ്ധത്തിന് ശേഷം. അവിടെ അഡ്വാൻറ്റേജ് UDFൻ്റെ പക്കലാണ് എന്ന് വ്യക്തമായി തന്നെ പറയാം. പക്ഷേ ആ അഡ്വാൻറ്റേജ് മുതലാക്കാൻ UDFന് സാധിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. അങ്ങോട്ട് കോൺഗ്രസ് എത്തുന്നില്ല എന്നാണ് നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് പറയാൻ പറ്റുന്നത്. പന്തിയിൽ പിണക്കമാണ്, പടലപ്പിണക്കമാണ്. ആര്യാടൻ ഷൗക്കത്തും VS ജോയും തമ്മിലുള്ള പ്രശ്നങ്ങൾ ശക്തമായ രംഗത്തുണ്ട്. ആര്യാടന് സീറ്റ് കൊടുത്തില്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ അനുകൂലികൾ പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. VS ജോയ്ക്ക് സീറ്റ് കൊടുത്തില്ലെങ്കിൽ VS Joy അനുകൂലികൾ സീറ്റ് പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇതിനിടയിൽ ഇടതുപക്ഷം എന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് ഏറ്റവും സുപ്രധാനമായ കാര്യമാണ്. എന്തൊക്കെയായാലും ഗ്യാലറിയിൽ നിന്ന് ഇപ്പോൾ കളി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇടതുപക്ഷം. കളത്തിൽ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തും VS ജോയുമാണുള്ളത്. രണ്ട് പക്ഷത്തായിട്ട് പലരുമുണ്ട്. റഫറി കളിക്കാൻ വേണ്ടി PV Anwar രംഗത്തുണ്ട്. പക്ഷേ PV അൻവറിൻ്റെ റഫറി കളി എത്ര കാലം വരെ മുന്നോട്ട് പോകും എന്നുള്ളത് ഏറ്റവും സുപ്രധാനമായ കാര്യമാണ്. മുതിർന്ന മാധ്യമപ്രവർത്തകർ പറയുന്ന പോലെ PV Anwar എന്ന രാഷ്ട്രീയ നേതാവെന്ന കുമ്പള പൊട്ടാൻ പോകുന്ന ഇലക്ഷനായിരിക്കും നിലമ്പൂരിലേത്. അത് UDF ജയിച്ചാലും UDF തോറ്റാലും, അതായത് അവിടെ ആര് ജയിച്ചാലും തോക്കാൻ പോകുന്നത് PV Anwar ആയിരിക്കും. അതല്ലാതെ ഇതിന് പുറയിൽ മറ്റൊരു രാഷ്ട്രീയ നീക്കവുമായിട്ട് PV Anwar രംഗത്തുണ്ടോ എന്നുള്ളൊരു സുപ്രധാനമായ ചോദ്യമാണ്. എന്തൊക്കെയാലും നിലമ്പൂരിൽ ആര് ജയിച്ചാലും, UDF ജയിച്ചാലും LDF ജയിച്ചാലും തോൽക്കാൻ പോകുന്നത് PV Anvar ആയിരിക്കും. അതിലേക്കുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, അങ്ങനത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യം വെച്ചാൽ ആര്യാടൻ ഷൗക്കത്തിനെ വേണ്ട എന്ന് പറയുന്നതിന് പിന്നിൽ സുപ്രധാനമായി ഉള്ളത് PV Anvar ആണ് എന്നൊരു ധാരണ ഇപ്പോൾ തന്നെ നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ടായിക്കഴിഞ്ഞു. അത് അൻവറിന് നെഗറ്റീവാണ്, അത് UDFന് നെഗറ്റീവാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് സാധ്യത. അപ്പോൾ അറിയാം എന്തായിരിക്കും, ആര്യാടൻ ഷൗക്കത്തായിരിക്കുമോ VS Joy ആയിരിക്കുമോ. നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് VS ജോയ്ക്ക് തന്നെയാണ് സാധ്യത എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കാര്യങ്ങൾ കുറച്ച് വ്യക്തമായി തന്നെ അറിയാം.